To you. Happy birthday to you.
Happy birthday to you.
Happy birthday to you.
എവിടെ കൊണ്ട് വെച്ചു?
കണ്ടോ?
അമ്മച്ചി ഇങ്ങോട്ട് വാ.
എല്ലാവർക്കും ഇച്ചിരി വായി കൊടുക്കുക. ബാക്കി
ഞാൻ കൊടുക്കാം.
ഒരെണ്ണം മാത്രം എടുക്ക. ഒരെണ്ണം എടുക്ക. ആ. ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ. ഉണ്ണിക്കുട്ടൻ വാ, ഇച്ചിരി മാർക്ക്.
അതിന്റെ സെലിബ്രേഷൻ നടത്തി.
പോയേ. കൊച്ചു വിറച്ച്.
എന്നാ?
ശകലം. ആ, ഒഴിച്ച് വെച്ച് തന്നില്ലല്ലോ അല്ലേ? കൊടുക്ക.
അവനകത്ത് മുഖത്തൊക്കെ ഇച്ചിരി അങ്ങ് പോയി.
ആ, വെള്ളം എടുത്ത്
കൈ.
തിന്നടാ.
അത് തേച്ച് വെക്കാടാ. അത് തേച്ച് വെക്കാം.
മുഖത്ത് തേക്കാം, മുഖത്തൊക്കെ തേച്ച് വെക്കാം.
ഓ, തേച്ച് വെക്കാം.
തേച്ച് വെക്കാം, തേച്ച് വെക്കാം.
ഉണ്ണിമോന് കൊടുക്ക. അമ്മക്ക് കൊടുക്ക. ഇങ്ങനെ വട്ടത്തിൽ കറങ്ങി വാ.
വാ, വാ.
ഒരു കഷ്ണം കൈ എടുത്ത് എല്ലാം ചിരിച്ച് വായി കൊടു.
അപ്പാച്ചി ചെറി. എനിക്കെന്തെങ്കിലും ചെറിയ കിട്ടാതെ ഞാൻ
എല്ലാവർക്കും വാ പിടിക്കടാ.
വേറെ ഇച്ചിരി ഈ വിരല്
ഏ കുഞ്ഞുപെണ്ണ മാറിക്കേ. എടാ, ഒരു മിനിറ്റ്, ഒന്നും കൂടെ കൊടുത്തേ. എടാ, ഒന്നും കൂടെ കൊടുത്തേ.
വാ മോനെ.
ആ, ഓക്കെ.
ഇനി അവർക്കെല്ലാം കൊടുക്ക.
കൈ താടാ.
ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ്.
അത് കൊടുക്കണം.
ജെറി വേണം എനിക്ക്, ജെറി.
ആ കൊച്ചിന് കൊടുത്തില്ലേ? കൊച്ചു ഗൗരി ഇവിടെ പോയി നിൽക്കാ. ഇനിയാണ് പിള്ളേരുള്ളേ. ആ, കണ്ണന് കണ്ണന്.
മാറ്, ഫോൺ കൊടു, ഫോൺ കൊടു, ഫോൺ കൊടു.
അധികം.
ഇനി പാപ്പാക്ക് കൊടുക്ക്.
കൊടുക്കണ എടാ, പാപ്പിക്ക്
അമ്മയ്ക്ക് കൊടുക്ക്. അമ്മായിക്ക് കൊടുക്കാം.
അമ്മായി അവിടെ പോയി. ആ ആ.
നിനക്ക് ഓടിക്കല്ല ജെറിപ്പഴം.
നീ കൂടെ ചെയ്യ്. എടാ, നീ കൂടെ വേണം. എടാ, ഇവനും കൂടെ കൊടു. ഇവനെ സൂര്യക്കും കൂടെ.
ആരാ? ലാലോ? ലാലും രമേശൊക്കെ ഉണ്ടല്ലോ.
അപ്പാച്ചി.
പോട്ട് പോട്ട്.
മതിയാ, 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 മതിയാ.
ഗിഫ്റ്റൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേണമായിരുന്നു.